2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി UDF മുന്നണി വിപുലീകരണം അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ തന്നെ UDFന്റെ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും സജീവമാണ്. അടൂർ പ്രകാശ് UDF കൺവീനറായതിനു ശേഷം, അല്ലെങ്കിൽ അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം കൂടെ കൂടെ മാധ്യമങ്ങളെ കാണുമ്പോൾ ഉറപ്പായും UDF വിപുലീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. UDFന്റെ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉയരുമ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേട്ടിരുന്ന പേര് ജോസ് കെ മാണിയുടെയും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റേതുമായിരുന്നു. പിന്നീട് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPI ഇടതുമുന്നണിയിൽ ഇപ്പോൾ കലാപക്കൊടി ഉയർത്തിയ പശ്ചാത്തലത്തിൽ അടൂർ പ്രകാശ് അതിനു മുമ്പ് തന്നെ CPIയുടെ ചില നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് വെളിപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ CPI ഇടതുമുന്നണി വിടുവാനുള്ള സാധ്യതകളെക്കുറിച്ചും രാഷ്ട്രീയ വൃത്തങ്ങൾ സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതനുസരിച്ച് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസോ CPIയോ ആവില്ല ഇടതുമുന്നണിയിൽ നിന്ന് UDFിലേക്ക് എത്തുന്നത്. നേരെ മറിച്ച് ഇടതുമുന്നണിക്കും NDAക്കും ഒരുപോലെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളായിരിക്കും UDFന്റെ ഭാഗമായി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നാണ്. ഈ രണ്ട് രാഷ്ട്രീയ കക്ഷികൾക്കും കേരള നിയമസഭയിൽ ഇതുവരെ അംഗങ്ങളെ ലഭിച്ചിട്ടില്ല. ഇതുവരെയുള്ള ഒരു തെരഞ്ഞെടുപ്പുകളിൽ പോലും അവർക്ക് നിയമസഭാ സാമാജികരെ വിജയിപ്പിച്ചെടുക്കുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ വലിയ രീതിയിലുള്ള വോട്ട് ബാങ്കിനെ നിയന്ത്രിക്കുവാൻ അല്ലെങ്കിൽ ആകർഷിക്കുവാൻ കഴിവുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെയാണ് ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും UDF വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെ UDFിലേക്ക് ആകർഷിക്കുവാനുള്ള ചരട് നീക്കങ്ങൾ നടത്തുന്നത് AICC general സെക്രട്ടറിയായ KC വേണുഗോപാലാണ്. ഏതാനും ദിവസങ്ങളായി KC Venugopal Kerala രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഈ നീക്കത്തിനോട് VD സതീശനുള്ള അതൃപ്തി അദ്ദേഹം തന്നെ മാധ്യമപ്രവർത്തകരോട് റെഡ് അലർട്ട് പരാമർശത്തിന്റെ പേരിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനൊന്നും ചെവി കൊടുക്കാതെ കേരളത്തിലെ UDF നേതൃത്വത്തിനെ ഒറ്റക്കെട്ടായി മുൻപോട്ട് കൊണ്ടുപോകുവാനും കോൺഗ്രസിനെ നിയന്ത്രിക്കുവാനും അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കളെ ഗ്രൂപ്പ് തിരിഞ്ഞ് തമ്മിൽ തല്ലി പരസ്പരം കാലുവാരുന്നതിൽ നിന്ന് ആട്ടി അകറ്റി നിയന്ത്രിച്ചു നിർത്തുവാനും കെൽപ്പുള്ള ഒരു നേതൃത്വമാണ് KC വേണുഗോപാലിൻ്റേത് എന്ന തിരിച്ചറിവ് കോൺഗ്രസ് ഹൈക്കമാൻഡിനും UDFിലെ കോൺഗ്രസ് ഇതര ഘടകകക്ഷികൾക്കും ഉള്ളിടത്താണ് അദ്ദേഹത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. അതിനാൽ തന്നെ ഹൈക്കമാൻഡ് അദ്ദേഹത്തോട് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി തന്നെയാണ് കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി KC Venugopal നടത്തുന്ന നിർണായകമായ ചരടു നീക്കങ്ങൾ 2026-ൽ UDFന് മഹാവിജയം ഉറപ്പിച്ചേക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഒരു പ്രമുഖ സാമുദായിക കക്ഷിയാണ് SNDP. Ezhava വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു സമുദായ സംഘടന. പതിറ്റാണ്ടുകളായി SNDP എന്ന സംഘടനയെ നിയന്ത്രിക്കുന്നതും അതിന് നേതൃത്വം നൽകുന്നതും വെള്ളാപ്പള്ളി നടേശനാണ്.
ഒരു പതിറ്റാണ്ട് കാലം മുമ്പാണ് SNDPയുടെ ആഭിമുഖ്യത്തിൽ SNDPയുടെ ബി ടീം എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ BDJS എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവർ രൂപം കൊടുത്തത്. വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് ആ ഘട്ടത്തിൽ SNDP BDJS എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തുകൊണ്ട് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്തേക്ക് ചുവട് പിടിച്ചത്. നിലവിൽ NDAയുടെ ഭാഗമായി NDAയുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയായി BDJS നിലകൊള്ളുമ്പോൾ തുടർച്ചയായി മൂന്നാം ടേമിലും NDA കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയിട്ടും BDJSന് മതിയായ പരിഗണനകൾ ലഭിച്ചിട്ടില്ല. 2014-ലും 2019-ലും 2024-ലും BDJSകാർ പ്രതീക്ഷിച്ചിരുന്നത് തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രമന്ത്രിയാകുമെന്നാണ്. എന്നാൽ കേന്ദ്രമന്ത്രിയാകുന്നത് പോയിട്ട് തുഷാർ വെള്ളാപ്പള്ളിയെ ഒരു രാജ്യസഭാ MP ആക്കുവാൻ പോലും BJP തുനിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ BJP പാളയത്തിൽ തങ്ങൾക്ക് വലിയ ഭാവിയില്ല എന്ന് BDJS തിരിച്ചറിയുന്നു. വെള്ളാപ്പള്ളി നടേശനെയും തുഷാറിനെയും സംബന്ധിച്ചിടത്തോളം BDJSന്റെയും SNDPയുടെയും അസ്തിത്വത്തിലേക്ക് BJPയുടെ കടന്നുകയറ്റവും അവർ ഒരു അപായ സൂചനയായിട്ടാണ് കാണുന്നത്. കാരണം 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വലിയ രീതിയിൽ ഇഴവ വോട്ടുകൾ സമാഹരിക്കുവാനും അതുവഴി CPMന് വലിയ ആഘാതമേൽപ്പിക്കുവാനും BJP സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് CPM മുസ്ലിം വിഭാഗങ്ങളെ ആട്ടിയകറ്റുന്ന രീതിയിൽ വർഗീയ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പിണറായി വിജയന്റെ കൈവെള്ളയിൽ കൊണ്ടു നടന്നുകൊണ്ട് തങ്ങളുടെ പരമ്പരാഗത വോട്ട് ബാങ്കായ SNDPയെ അല്ലെങ്കിൽ ഈഴവ വിഭാഗത്തെ കൂടെ നിർത്തുവാൻ ശ്രമിക്കുന്നത്. ഈ നീക്കങ്ങളിൽ CPMനോട് പരസ്യമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയും സജീവമായിരുന്നു. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തോടുകൂടി വെള്ളാപ്പള്ളിയുടെയും സ്വരം മാറുന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ദേവസ്വം ബോർഡിൽ കള്ളന്മാരാണെന്നും ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ CBI അന്വേഷണം അനിവാര്യമാണെന്നുമുള്ള നിലപാടാണ് വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം UDFനോടുള്ള അദ്ദേഹത്തിന്റെ പ്രധാന എതിർപ്പെന്ന് പറയുന്നത് VD സതീശന്റെ ഏകാധിപത്യം എന്നുള്ള വിഷയമായിരുന്നു. എന്നാൽ അതിന് ഒരു തിരശീല വീഴുന്നു എന്ന് തിരിച്ചറിയുന്ന വെള്ളാപ്പള്ളി KC വേണുഗോപാലുമായി അനൗപചാരിക ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. KC വേണുഗോപാലിന്റെ നീക്കങ്ങളുടെ ഫലമായി മാന്യമായ അക്കോമഡേഷൻ കിട്ടിയാൽ UDF പാളയത്തിലേക്ക് BDJS ചുവടുമാറുവാനുള്ള സാധ്യതകളും സജീവമാണ്. അങ്ങനെ സംഭവിച്ചാൽ തന്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് വിജയിച്ച് നിയമസഭയിലെത്താൻ കഴിയുമെന്നും UDF അധികാരത്തിലെത്തിയാൽ മന്ത്രിയാകുവാൻ കഴിയുമെന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ വിലയിരുത്തുന്നത്. തന്റെ പ്രായാധിക്യം കൂടി കണക്കിലെടുക്കുമ്പോൾ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം തന്റെ കാലശേഷം SNDPയെ തുഷാറിനെ നിയന്ത്രിച്ചു നിർത്തണമെങ്കിൽ അദ്ദേഹത്തിന് ശക്തമായ ഒരു രാഷ്ട്രീയ പിന്തുണ ലഭിച്ചേ തീരൂ. UDF പാളയത്തിലേക്ക് എത്തിയാൽ അത് സാധ്യമാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് KC വേണുഗോപാലുമായി ചർച്ചകൾ നടത്തി UDFിലേക്ക് വരുവാനുള്ള സാധ്യതകളെക്കുറിച്ച് SNDP സജീവമായി ആലോചന നടത്തുന്നത്.
ഇതുപോലെ തന്നെ KC വേണുഗോപാലിന്റെ നേരിട്ടുള്ള ഇടപെടലിൽ കേരളത്തിലെ ജനകീയ വോട്ടർമാരുടെ വലിയ പിന്തുണ അനുഭവിക്കുന്ന Twenty 20 എന്ന രാഷ്ട്രീയ സഖ്യവും UDF പാളയത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ സജീവമാകുകയാണ്. നമുക്കറിയാം, Twenty 20യെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയ പാർട്ടിയുടെ പിറവിക്ക് തന്നെ കാരണമായത് UDF നേതാവായ ബെന്നി ബെഹനാനോടുള്ള എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ Twenty 20യുടെ സാന്നിധ്യം പലപ്പോഴും ഇൻഡയറക്റ്റായി CPM-നും LDF-നും വലിയ ഗുണം ചെയ്യുന്നതും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ 2021-ൽ തുടർച്ചയായ രണ്ടാം വട്ടവും അധികാരത്തിലേറിയതോടെ CPM തങ്ങളുടെ തനി സ്വരൂപം Twenty 20യോടും കാണിക്കുകയായിരുന്നു. Twenty 20യുടെ സ്ഥാപകനായ സാബു ജേക്കബിന്റെ കിറ്റക്സ് കമ്പനിയുടെ പ്രധാനപ്പെട്ട നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന കിഴക്കമ്പലം കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിന്റെ പരിധിയിലാണ്. കുന്നത്തുനാട് നിന്ന് Twenty 20യുടെ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇടതു സ്വതന്ത്രനായി മത്സരിച്ച PV Sreenijan 2021-ൽ നിയമസഭയിലെത്താൻ സാധിച്ചത്. എന്നാൽ PV Sreenijan വളരെ വ്യക്തിപരമായി Twenty 20യെ കടന്നാക്രമിക്കുന്ന ശൈലിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. സാബു ജേക്കബിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുവാനും ശ്രീനിജന്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങളുണ്ടായി. ശ്രീനിജന് പിന്തുണയുമായി എറണാകുളം ജില്ലയിൽ നിന്നുള്ള CPM മന്ത്രിയായ P രാജീവും അടിയുറച്ചു നിന്നത് സാബു ജേക്കബിനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സാബു ജേക്കബ് പിണറായി വിജയനുമായി ഏറെ ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പിണറായി ചികിത്സയ്ക്ക് പോകുമ്പോൾ അമേരിക്കയിൽ പോലും അദ്ദേഹത്തെ അനുഗമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ പിണറായി വിജയൻ പോലും ഈ വിഷയത്തിൽ തന്നെ കൈവിട്ടിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യവും സാബു ജേക്കബ് തിരിച്ചറിഞ്ഞപ്പോഴാണ് പിണറായിയുടെ മകൾക്കെതിരെ പോലും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയെ പത്രസമ്മേളനത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് സാബു ജേക്കബ് രംഗത്തെത്തിയത്. കൃത്യമായ രാഷ്ട്രീയ അവസരം മുതലെടുത്ത് അതിനാൽ തന്നെ CPM-ഉം പിണറായി വിജയനും അധികാരത്തിൽ നിന്ന് പുറത്താകേണ്ടത് സാബു ജേക്കബിന്റെ കൂടി ഒരു ആവശ്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് KC Venugopal Sabu ജേക്കബിനെ UDF-ന്റെ ഭാഗമാക്കുന്നതിനായി ചടുലമായ നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടന്നത് കേരളത്തിലല്ല, നേരെ മറിച്ച് തെലുങ്കാനയിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രാഷ്ട്രീയ ചർച്ചകളിൽ തെലുങ്കാന എന്ന സംസ്ഥാനത്തിന് അവിടുത്തെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഇടതുമുന്നണിയോട് ഇടഞ്ഞ സാബു ജേക്കബ് 2022-ൽ തെലുങ്കാനയിലേക്ക് തന്റെ ഓപ്പറേഷൻസ് ചുവട് മാറ്റുകയും അവിടെ വലിയൊരു വസ്ത്രവ്യാപാര നിർമ്മാണശാല പടുത്തുയർത്തുകയും ചെയ്തിരുന്നു. അന്ന് തെലുങ്കാന മുഖ്യമന്ത്രിയായിരുന്ന TRS നേതാവ് ചന്ദ്രശേഖർ റാവു ആണ് സാബു ജേക്കബിന് തെലുങ്കാനയിൽ എല്ലാവിധ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ഒരുക്കി കൊടുത്തത്. എന്നാൽ 2023-ൽ കോൺഗ്രസിന് വേണ്ടി രേവന്ത് റെഡ്ഡി തെലുങ്കാനയിൽ മുഖ്യമന്ത്രിയായതോടുകൂടി സാബു ജേക്കബിന്റെ തെലുങ്കാനയിലെ നിലനിൽപ്പിനെ കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ രേവന്ത് റെഡ്ഡിയും വളരെ ഉദാരമായ ഒരു സമീപനം തന്നെയാണ് സാബു ജേക്കബ് എന്ന വ്യവസായിയോട് ചെയ്തത്. സാബു ജേക്കബ് തെലുങ്കാന എന്ന സംസ്ഥാനത്തിന് അവിടെ സൃഷ്ടിക്കുന്ന തൊഴിലവസരങ്ങൾക്ക് വലിയ മതിപ്പ് കൊടുത്ത മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ കൂടിയാണ് തെലുങ്കാനയിൽ രണ്ടാമതൊരു നിർമ്മാണശാല ആരംഭിക്കുവാൻ കിറ്റക്സിന് എല്ലാവിധ സൗകര്യങ്ങളും ഇപ്പോൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ രേവന്ത് റെഡ്ഡിയെ കളത്തിലിറക്കിയാണ് Twenty 20യെ UDF മുന്നണിയിലേക്ക് ആകർഷിക്കുവാൻ KC Venugopal കരുനീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുന്നത്.
Twenty 20 UDFിന്റെ ഭാഗമായി മത്സരിക്കുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള കുന്നത്തുനാട് മണ്ഡലത്തിന് പുറമെ പെരുമ്പാവൂർ സീറ്റും വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഔപചാരികമായി UDFിന്റെ ഭാഗമാകുന്നില്ല എങ്കിൽ കൂടിയും Twenty 20 ഒരു അടവ് നയം സ്വീകരിച്ചുകൊണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളിൽ UDFിന്റെ പിന്തുണ സ്വീകരിക്കുകയും മറ്റ് മണ്ഡലങ്ങളിൽ UDFിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയാകും സ്വീകരിക്കുക എന്നും അറിയാൻ കഴിയുന്നു. അത്തരത്തിൽ Twenty 20യുടെ സഹായം ലഭിച്ചാൽ അല്ലെങ്കിൽ Twenty 20യുടെ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ഇല്ലാതായാൽ നിരവധി മണ്ഡലങ്ങളിൽ UDFിന് വലിയ നേട്ടമുണ്ടാക്കുവാൻ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ Twenty 20യെ പോലൊരു രാഷ്ട്രീയ സഖ്യം UDFിനെ എൻഡോസ് ചെയ്യുകയാണെങ്കിൽ അത് മുന്നണിക്ക് വലിയ രീതിയിൽ ഗുണമാകുമെന്നും KC Venugopal തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ഒരു രാഷ്ട്രീയ ചാണക്യൻ എന്ന തൻ്റെ പേരിനെ അല്ലെങ്കിൽ വിശേഷണത്തെ സാധൂകരിക്കുന്ന രീതിയിൽ കൃത്യമായ ചരടു നീക്കങ്ങളിലൂടെ BDJSനെയും Twenty 20യെയും UDFിന്റെ പാളയത്തിലെത്തിച്ച് 2026-ൽ ഒരു മഹാവിജയം നേടുവാനുള്ള കരുക്കളാണ് UDFിനും കോൺഗ്രസിനും വേണ്ടി KC Venugopal നീക്കുന്നത്. ഇത് ഫലപ്രാപ്തിയിലെത്തുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കേരള ചരിത്രത്തിൽ ഏറ്റവും ശക്തനായ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരിൽ ഒരാളായി KC Venugopal മാറുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.